മതിയായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ കോഴിക്കോട്ടെ ബീച്ചുകൾ. തിക്കോടി കല്ലകത്ത് ബീച്ചിൽ തിരയിൽപ്പെട്ട 4 പേർ മരിച്ച് ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. മതിയായ സുരക്ഷാ ജീവനക്കാരോ സംവിധാനങ്ങളോ ഇല്ലാത്ത അവസ്ഥയിലാണ് ഈ ബീച്ചുകൾ.
വൈകുന്നേരങ്ങളും അവധി ദിനങ്ങളും മനോഹരമാക്കാൻ നിരവധി പേരാണ് തീരങ്ങളിലേക്ക് എത്തുന്നത്. എന്നാൽ പതിയിരിക്കുന്നത് അപകടങ്ങളാണെന്ന് മാത്രം. കഴിഞ്ഞ ഞായറാഴ്ചയാണ് തിക്കോടി കല്ലകത്ത് ബീച്ചിൽ കടലിൽ കുളിക്കാനിറങ്ങിയ 4 പേർക്ക് ജീവൻ നഷ്ടമായത്. വയനാട്ടിൽ നിന്നുമെത്തിയ 25 അംഗ സംഘത്തിലെ 5 പേർ തിരയിൽപ്പെടുകയായിരുന്നു. ഒരാളെ മാത്രമാണ് മത്സ്യത്തൊഴിലാളികൾക്കും നാട്ടുകാർക്കും രക്ഷിക്കാനായത്. മതിയായ ലൈഫ് ഗാർഡുകളോ സുരക്ഷാ സംവിധാനങ്ങളോ തീരത്ത് ഉണ്ടായിരുന്നില്ലെന്ന വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ഒരാഴ്ച പിന്നിടുമ്പോഴും കാര്യങ്ങൾ പഴയപടി തന്നെയാണ്.
ഇത്ര കിലോമീറ്ററോളം കിടക്കുന്ന ഈ കടലിൻ്റെ സൈഡിൽ ചെറിയ കുട്ടികൾ, ഒരു 6 മാസം ഒരു വയസ്സായ കുട്ടികളൊക്കെ കടലിന് തിരമാലകളോട് മല്ലടിക്കുന്ന മാതിരി കളിക്കുന്ന രക്ഷിതാക്കന്മാർ നോക്കി നിന്നിട്ട് യാതൊരു സുരക്ഷാ സംവിധാനവും ഞാനിവിടെ വന്നിട്ട് കാണുന്നില്ല. ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അതിശയപ്പെട്ടു പോവുക. ഇത് തിരമാലകൾ അടിച്ച് കയറി വരുന്നുണ്ട്. ഇനി അതിൻ്റെ അടുത്തോട്ടാണ് പ്രായപൂർത്തിയാകാത്ത പിള്ളേരൊക്കെ കൊണ്ടുപോയിട്ട് രക്ഷിതാക്കന്മാർ വരെ കളിപ്പിക്കുന്നത്. ഒരു കോസ്റ്റ് ഗാർഡ് വരെ ഇവിടെ ഇല്ല. ഞാൻ കണ്ടിട്ടില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല ഇവിടെ വന്നതിന്.
ദിവസവും ആയിരങ്ങളെത്തുന്ന കോഴിക്കോട് ബീച്ചിൽ 4 സുരക്ഷാ ജീവനക്കാർ മാത്രമാണ് ഉള്ളത്. അതിൽ ഒരു ദിവസം 2 പേർ മാത്രമാണ് ഡ്യൂട്ടിയിലുള്ളത്. അതും വൈകുന്നേരം 7 മണി വരെ മാത്രം. ആവശ്യത്തിന് രക്ഷാ സംവിധാനങ്ങളും ഇവർക്കില്ല. ഉള്ളത് സൂക്ഷിക്കാൻ മതിയായ സംവിധാനങ്ങളുമില്ല.
എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ബീച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പാലത്തിൻ്റെ അവിടെ, ഈ സ്റ്റേജിൻ്റെ ഇവിടെയുള്ള ഈ പാലം തൊട്ട് അപ്പുറം ഒരു ബീച്ച് ഹോട്ടലിൻ്റെ ഓവുചാലുണ്ട്. അവിടം വരയ്ക്കാണ് നമുക്കുള്ള ദൂരപരിധി. അതിലുള്ളത് ഞങ്ങൾ രണ്ടുപേരാണ് ഉള്ളത്. അത് നമുക്ക് പരമാവധി അത് കാരണം നമ്മൾ അധികം ആൾക്കാരെ വെള്ളത്തിൽ ഇറക്കാറില്ല. കുട്ടികളായാലും സൈഡിൽ നിന്ന് കളിക്കാനാണ് പറയാറ്. നമ്മൾ പറഞ്ഞു പോവും, അവർ അവരുടെ ഇഷ്ടത്തിന് ഇറങ്ങും. അങ്ങനെയാണ് കോഴിക്കോട് ബീച്ചിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ.
അപായ ബോർഡുകളോ മതിയായ ലൈറ്റുകളോ പല സ്ഥലങ്ങളിലുമില്ല. നഗരസഭാ അധികൃതരോടും ജനപ്രതിനിധികളോടും പറഞ്ഞു മടുത്തെന്നാണ് നാട്ടുകാർ പറയുന്നത്. നിരവധി പേരാണ് അപകടങ്ങളിൽ പെടുന്നത്. പൊലിഞ്ഞ ജീവനുകളും നിരവധി. എന്നാൽ അപകടങ്ങൾ തുടർക്കഥയാവുമ്പോൾ സുരക്ഷയൊരുക്കേണ്ട അധികൃതർ കണ്ടിട്ടും കണ്ടില്ലെന്ന ഭാവം നടിക്കുകയാണ്. ക്യാമറമാൻ സനലിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, കോഴിക്കോട്.